ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരൊക്കെ എണീറ്റു. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ടുണ്ടല്ലോ, അവധി ദിവസമല്ല. അയ്യോ, കാപ്പി ശരം തരും. ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് കണ്ണൻ ഇന്ന് ട്യൂഷൻ മാത്രമേ ഉള്ളൂ, ക്ലാസ് ഇല്ല, അച്ഛനും പോകണ്ട. അതുകൊണ്ട് എല്ലാവരും പതിയൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാപ്പിയൊക്കെ തിളച്ച് ഇനി എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുക്കട്ടെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ. ദോശയും ചമ്മന്തിയാണ്. ഇത് പിന്നെ ഇവിടെ എപ്പോഴും ഉള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഉണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ട് ഇതുണ്ടാക്കും. രാവിലെയൊക്കെ സ്കൂളുള്ള ദിവസങ്ങളൊക്കെ മിക്കപ്പോഴും ദോശയാണേ. പിന്നെ ദോശയും ചമ്മന്തിയൊക്കെ ഇവർക്ക് ഇഷ്ടമാണ്. ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ടില്ലെന്നല്ല, പക്ഷെ എന്നാലും ദോശയാണ് ഇവിടെ എപ്പോഴും കൂടുതലായിട്ടുണ്ടാക്കുന്നത്. കണ്ണൻ കഴിച്ചേച്ച് പോയി. ഇനി ബാക്കിയുള്ളവർക്ക് ചൂടോടുകൂടി ദോശ കഴിക്കണം. ദോശ നല്ല ചൂട് ദോശക്കല്ലേന്ന് എടുക്കുന്നപ്പം തന്നെ ഇച്ചിരി ചമ്മന്തി ഒഴിച്ച് കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാട്ടോ. ഞാനിവിടെ അടുക്കളയിൽ നിന്ന് തന്നെ ചിലപ്പോൾ കഴിക്കും. ഞാൻ കഴിക്കാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിനൊക്കെ കനം കുറഞ്ഞ് പേപ്പർ പോലിരിക്കും ദോശ ഉണ്ടാക്കുക. നല്ലപോലെ മൊരിച്ചെടുക്കും. മൊരിച്ചെടുത്തേച്ച് അതിൻ്റെ പുറത്തോട്ട് ചൂട് ചമ്മന്തിയും കൂടി ഒഴിക്കും. ഒരു കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചേട്ടന് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന കഴിക്കാനായിട്ട് കൊടുക്കട്ടെ. ചൂട് ദോശയും അതിലേക്ക് നല്ല ചമ്മന്തി. ഇന്നും നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. തുണിയൊക്കെ ഉണങ്ങേണ്ടവർക്കൊക്കെ നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരിക്കും ഇപ്പം. പിന്നെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ കുറച്ച് ദിവസം കൊണ്ട് ഒന്നും അങ്ങോട്ട് വീഡിയോസ് ഒന്നും സെറ്റാകുന്നില്ല കേട്ടോ. ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. ഉച്ചക്കത്തേക്കുള്ള നമ്മുടെ ഇന്ന് ഉച്ചയ്ക്ക് നാടൻ കറികളാട്ടോ. ഇത് പയർ മെഴുക്ക് പുരട്ടി വെക്കാം കേട്ടോ. പയർ മെഴുക്ക് പുരട്ടി എന്നല്ല, നമ്മുടെ വൻ പയർ. പയർ ഉപ്പിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിലോട്ട് എണ്ണ ഒഴിച്ച് വെച്ച് അതിലേക്ക് കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കടുകൊന്ന് പൊട്ടട്ടെ.
കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഉണക്കമുളകും കുരുമുളക് പിന്നെ വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുത്താണ്. ചുമന്നുള്ളിയുണ്ട് കേട്ടോ, ചുമന്നുള്ളിയും കൂടി ഇട്ട് ചതച്ച് എടുത്താണ്. ഇതിനി എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും. ഇത് നല്ലപോലെ എണ്ണയിലിട്ട് ഈ വെളുത്തുള്ളി ചുമന്നുള്ളി മുളകും കുരുമുളകും എല്ലാം കൂടെ മൂപ്പിച്ചെടുത്തേച്ച് ഇവിടെ ഇവർക്ക് പയറ് തേങ്ങ ഇട്ട് തോരൻ വെക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ എടുക്കുന്ന ഇഷ്ടം കേട്ടോ. ഈ കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഞ്ഞിയും പയറൊക്കെ വെക്കുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും ഇങ്ങനെ പയറെടുക്കുന്നത്, തേങ്ങ ഇട്ടെടുക്കത്തേ ഇല്ല. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് വയറിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ ഇങ്ങനെയൊക്കെ കറി കൂട്ടാമെങ്കിൽ നല്ല വ്യത്യാസം വരും. വെളുത്തുള്ളി ഞാൻ നല്ലപോലെ ചേർത്തിട്ടുണ്ടേ. വെളുത്തുള്ളിയും കുരുമുളകും നല്ലപോലെ ചേർക്കും. ഉണക്കമുളക് രണ്ടെണ്ണേ ചേർക്കത്തുള്ളൂ. കുരുമുളകിൻ്റെ ആ എരിവ് വേണം എന്നിട്ട് നല്ല ഇതായിട്ട് നിൽക്കാൻ. ഇന്നലെ അജിത ചേച്ചി ചോറിന് മുളക് വറുത്ത് ഉള്ളിയും വറുത്ത് പൊടിച്ചെടുക്കുന്ന ഇത് എന്നാ രുചി, അത് സത്യം. അതങ്ങനെ എടുത്തേച്ചുണ്ടല്ലോ ആ എണ്ണയും കൂടെ ഒഴിച്ചെടുക്കാൻ കഴിയില്ല, വേറെ ഒന്നും വേണ്ട ചോറിന് പിന്നെ കറി. അപ്പം ഇത് നല്ലപോലെ മൂത്തു. ഇതിലേക്ക് പയർ വേവിച്ച് വെച്ചേക്കുന്നത് ചേർത്ത്. അപ്പം ഞാൻ ഈ പയർ വേവിക്കുന്നതിന് മുമ്പ് ഇച്ചിരി വെള്ളത്തിൽ ഇട്ട് വെക്കുവേ. ഒന്ന് പൊതുന്നേച്ച് നമ്മൾ വേവിക്കാൻ കണ്ടല്ലോ പെട്ടെന്ന് വെന്ത് കിട്ടും. പയറ് മെഴുക്ക് പുരട്ടിയായി. ഇനി മീൻ വറക്കാനായിട്ട് ഇട്ടേക്കുന്നു. ഇനി ഒരു ചമ്മന്തിയും കൂടെ അരച്ചോണ്ട് വന്നാൽ ഇന്നത്തെ നാടൻ കറികളാട്ടോ. മീൻ അയലയായിരുന്നു, അയല വെട്ടിയായിരുന്നു കൊണ്ടുവന്നതേ. സാധാ ചമ്മന്തി അരയ്ക്കണ, മാങ്ങായോ ഒന്നുമില്ല, പുളി വെച്ച് തിരിച്ചെടുത്തു. ചമ്മന്തി അരച്ചു, പുളി വെച്ച് മാത്രമല്ല, പുളിയും ഇഞ്ചിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇഞ്ചി ഇല്ലാതെ പുളിയും ചുമന്നുള്ളിയും തേങ്ങായും ഉപ്പും മുളകും കൂടെ ചേർത്ത് അരച്ച ചമ്മന്തിയാണ്. നല്ല അടിപൊളി ചമ്മന്തി. അപ്പം ഞങ്ങളിനി ചോറൊക്കെ ഉണ്ണട്ടെ. പയറുതോരന് ഈ ചമ്മന്തി മാത്രം മതി ചോറിന്. ഇതിൻ്റെ കൂടെ ഉണക്കമീനാണെങ്കിൽ ഉണ്ടല്ലോ ഒന്നും കൂടെ ടേസ്റ്റാണ്. ഈ പയർ ഇത് തോരനല്ല, മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടി, ചമ്മന്തി, മീൻ വറുത്ത്, ഉണക്കമീനാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ഇനി ഊണൊക്കെ കഴിയട്ടെ, എന്നിട്ട് പിന്നെ കാണാം. നല്ല കരിയിലയാണേ, കാറ്റ് വരുമ്പോഴത്തേക്ക് മുഴുവനും ഇങ്ങ് വരുന്നുണ്ട്. ഇതിനകത്ത് കിളിയുണ്ട് കേട്ടോ.
ഇതിനകത്തൊരു രണ്ട് കിളി കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വന്ന് ഇതിലേക്ക് വരുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് പോയി നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ രണ്ട് കിളി പെട്ടെന്ന് ഇതിനകത്തൊന്ന് പറന്നു കേട്ടോ. ഇനി അതിൻ്റെ അമ്മക്കിളിയും കുഞ്ഞിക്കിളിയൊക്കെ ആണോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്നെയല്ല ഇതിനകത്തൊന്ന് പോയി അന്നേരം പറന്ന് അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു അന്നേരം. അതോ ഇനി വേറെ കിളികൾ വന്ന് പിന്നെയും കൂട് കൂട്ടുകയാണോ ഒന്നും അറിയത്തില്ല. പക്ഷേ ഒത്തിരി കിളിക്കൂടുണ്ട് കേട്ടോ ഇവിടെ ചെടിക്കടയിലും ഇങ്ങനെ ഈ ചെടിയുടെ അടിയിലൊക്കെ ആയിട്ട്. അപ്പം മിറ്റമൊക്കെ ഇനി തൂക്കാനായിട്ടൊക്കെ തുടങ്ങുവാണ്. അപ്പം അച്ചു മിറ്റമൊക്കെ തൂത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മിറ്റമൊക്കെ തൂക്കാനായിട്ട് ഇനി ഇറങ്ങി എല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഇന്നിപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ, ഇന്നലെ എന്നാ തൂക്കണമെന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് പെട്ടെന്നൊരു മഴ വന്ന് വീണ്ടും അങ്ങ് നനഞ്ഞെല്ലാം കൂടെ കിടന്ന്. ഇങ്ങനെ ഉണങ്ങി കിടക്കുമ്പോൾ നല്ലപോലെ നമുക്ക് തൂക്കാൻ പറ്റും. അങ്ങനെ അച്ചു മിറ്റം തൂത്ത് എല്ലാം വൃത്തിയാക്കി എല്ലാം എടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവസ്ഥയ്ക്ക് ശ്രദ്ധിക്കാൻ പോയില്ല കേട്ടോ. പുറവശമൊക്കെ പിന്നെ കുറച്ചൊക്കെ ഞാൻ തൂത്തൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് വലിയ കരികിലൊന്നുമില്ല. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിറ്റം തൂരൊക്കെ വലിയ മടിയാണ് കേട്ടോ. സത്യം ഭയങ്കര മടിയാണ്. ഇന്നും ഉണ്ടായിരുന്നു കുറേ തുണികളൊക്കെ എടുത്ത് വിരിച്ചിടാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നാളെ കൊണ്ട് അതെല്ലാം ഉണങ്ങി എല്ലാം എടുത്ത് മടക്കി വെക്കണം. ഇനി എപ്പോഴാണ് അടുത്ത മഴയെന്നറിയത്തില്ല. അങ്ങനെ മിറ്റമെല്ലാം തൂത്ത് എല്ലാം വൃത്തിയാക്കി. മിറ്റം തൂത്ത് കഴിയുമ്പോഴത്തേക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ചു ചെയ്താണേലും ഞാൻ വെറുതെ നിന്നൊന്ന് ആസ്വദിച്ചതാണ്. സാധാരണ ഞാനാണ് തൂത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാനാണ് നിന്ന് ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നത്. അപ്പം ഇന്ന് അച്ചു തൂത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ അച്ചു വൃത്തിയാക്കിയതെല്ലാം ഒന്ന് കണ്ടു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം.